ഏവരെയും പുതിയ വാർത്തകളിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഹമാസിനെ കീഴടക്കാനും ഗാസ നഗരത്തെ പിടിച്ചെടുക്കാനുള്ള പദ്ധതികളുമായി മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്ന ജൂത സൈന്യം ഹമാസിന്റെ സ്റ്റാഫ് ഓഫ് മോസസ് എന്ന് പേരിട്ടിട്ടുള്ള പ്രത്യാക്രമണത്തിൽ ചത്തൊടുങ്ങുമ്പോൾ ഗാസ ഇപ്പോൾ കനത്ത പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിക്കുന്നത്. ഗാസയെ ഒരു റെഡ് സോണായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഇസ്രായേൽ യുദ്ധം തുടരുമ്പോൾ ഗാസയുടെ ഭാഗങ്ങളായ അൽ സൈത്തൂൺ, ജബാലിയ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇവരിപ്പോൾ ഈ രൂക്ഷമായ പോരാട്ടം നടത്തുന്നത് എന്ന് നമ്മളറിയണം. എന്നാൽ ഈ പ്രദേശങ്ങളിലെ ജൂതസൈന്യത്തിന്റെ കൂട്ടക്കൊലകൾ തുടരുമ്പോൾ ചത്തുവീഴുന്ന സൈനികരുടെ മൃതദേഹങ്ങൾ എടുത്തു മാറ്റാൻ പോലും ഈ ജൂതന്മാർക്ക് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഈ ഹമാസിന്റെ പോരാട്ട വീര്യം ജൂതസൈന്യം ഇപ്പം നേരിട്ട് കണ്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവന്മാരെല്ലാം ഇത്ര കാര്യമായ രീതിയിൽ പരസ്പരം ഏറ്റുമുട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഹമാസ് എങ്ങനെ യുദ്ധം ചെയ്യുമെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഈ ജൂത സൈന്യത്തിന് പ്രത്യേക നിശ്ചയമൊന്നുമില്ലാത്തത്. പക്ഷേ അവരിലേക്ക് അടുക്കുമ്പോൾ അതൊരു വലിയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അവർ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ നൽകുന്നത്. അതിനൊപ്പം ഈ ഹമാസ് പറയുന്നത്, ഈ ഗാസ നഗരത്തിൽ ജൂത സൈന്യത്തിന് ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പോരാട്ടത്തിൻ്റെ ഒരു തുള്ളി മാത്രമാണ്, അവർക്ക് ഇതിലും വലുത് ഞങ്ങൾ വെച്ചിട്ടുണ്ട് എന്നാണ്. അതിലൂടെ തന്നെ ഇവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാകാൻ പോവുകയാണ് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഹമാസ് കൊടുക്കുന്നത്. അവർക്ക് അതിനുള്ള കഴിവുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ അവർക്ക് ചുമ്മാ പറയാൻ കഴിയില്ലല്ലോ, നിങ്ങളിങ്ങോട്ട് വാ, നമുക്ക് യുദ്ധം ചെയ്യാം എന്ന് വിളിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള കഴിവുണ്ടാവണം. അതല്ലാതെ വെറുതെ വെല്ലുവിളി മാത്രം ഒരു യുദ്ധത്തിൽ പ്രയോജനപ്പെടില്ല എന്നുള്ളതാണ്. അവർക്ക് അതിനുള്ള കഴിവില്ലെങ്കിൽ അവരെത്രയും വേഗം യുദ്ധം അവസാനിപ്പിക്കാനും ഈ ബന്ദികളെ വിട്ടുകൊടുക്കാനുമാവും തയ്യാറാവുന്നത്. പക്ഷേ ഹമാസ് അതിന് തയ്യാറാവുന്നില്ല. ഇസ്രായേലിൻ്റെ ഒരു ഡിമാൻഡുകളും അംഗീകരിക്കാതെ നിങ്ങൾ യുദ്ധമെങ്കിൽ യുദ്ധം, നമുക്ക് അതിലൂടെ ഒരു തീരുമാനമുണ്ടാക്കാമെന്നൊരു നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത്. ചിലപ്പോൾ ജയിച്ചേക്കാം, ചിലപ്പോൾ തോറ്റേക്കാം, അത് സ്വാഭാവികം. പക്ഷേ വെറുതെ അങ്ങോട്ട് ഞങ്ങൾ തോറ്റു തരില്ല, ഞങ്ങൾ പിടി തരില്ല, എന്നിട്ട് നമ്മളെ കൊണ്ടുപോയിട്ട് കൊല്ലാൻ നിന്ന് തരില്ല എന്നൊരു നിലപാടാണ് ഹമാസ് സ്വീകരിക്കുന്നത്. അതാണ് ഒരു പോരാളിയുടെ ധൈര്യം എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ ഗാസയെ സംബന്ധിച്ച് ഇസ്രായേൽ സൈന്യത്തിന് ഇതിനു മുമ്പും കരയുദ്ധത്തിൽ വലിയ ആൾനാശവും അതുപോലെ അവർക്ക് ആയുധങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യവും നമുക്കറിയാം. ഇതിനു മുമ്പ് അവന്മാർ ഗസയിൽ പോയതാണ് ഒരു കരയുദ്ധത്തിന്, ലാസ്റ്റ് രക്ഷയില്ലാതെ തിരിച്ചു വരികയാണ് ഉണ്ടായത്. ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ ഗസയിൽ ഇങ്ങനെ സംഭവിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ സിറിയയിലൊക്കെ ചെയ്തതുപോലെ അവർക്ക് എയർഫോഴ്സിനെ ഉപയോഗിച്ച് മുകളിൽ നിന്നും ബോംബ് ചെയ്ത് ഈ പിന്നാലെ വരുന്ന സൈന്യത്തിന് ഒരു വഴി ഒരുക്ക കൊടുക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. ഗസയെ സംബന്ധിച്ച് കോൺക്രീറ്റുകളുടെ കൂമ്പാരങ്ങൾ മാത്രമേ ഉള്ളൂ. അവിടേക്ക് ഈ സൈന്യത്തിന് പെട്ടെന്ന് ഇടിച്ചു കയറി അങ്ങോട്ട് പോകാനൊന്നും കഴിയില്ല. തന്നെയുമല്ല, ഈ ഗസയിലുള്ള ഹമാസിൻ്റെ തുരങ്കങ്ങളിൽ നിന്നും ഇവർക്ക് ആക്രമണം നേരിടേണ്ടി വരുന്നത് കൊണ്ടാണ് ഇവരുടെ മരണസംഖ്യ വർദ്ധിക്കുന്നത്. ഈ തുരങ്കങ്ങളിൽ എവിടെയൊക്കെയാണ് ഹമാസ് ഒളിച്ചിരിക്കുന്നത് എന്ന് ഇസ്രായേൽ സൈന്യത്തിന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ മനസ്സിലായിരുന്നെങ്കിൽ അവർ ആ തുരങ്കങ്ങൾ നേരത്തെ തന്നെ നശിപ്പിച്ചേനെ. അതൊരു പക്ഷേ കൂടിക്കിടക്കുന്ന കരിങ്കൽ കൂമ്പാരങ്ങൾക്കിടയിലായിരിക്കാം, അതല്ലെങ്കിൽ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങൾക്കിടയിലായിരിക്കാം. എവിടെ നിന്നാണ് ആക്രമണം ഉണ്ടാവുന്നതെന്ന് പറയാൻ കഴിയില്ല. ഇസ്രായേൽ സൈന്യം സംബന്ധിച്ച് അവർ ഈ തെളിഞ്ഞു കിടക്കുന്ന വഴിയിലൂടെയാവും മുന്നോട്ട് പോവുക. എന്നാൽ ഹമാസ് ഈ കിടക്കുന്ന വേസ്റ്റുകളുടെ ഇടയിൽ നിന്നും അവർ സംഘമായിട്ടോ അതല്ലെങ്കിൽ ഒറ്റയ്ക്കോ ഒക്കെയാണ് ആക്രമണങ്ങൾ നടത്തുന്നത്. അതുകൊണ്ട് അവർക്ക് പെട്ടെന്ന് തന്നെ ഈ സൈന്യത്തെ കൊന്നൊടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇവന്മാരുടെ ഈ മരണസംഖ്യ കൂടുന്നു കൂടുന്നു എന്ന് നമ്മൾ പറയേണ്ടി വരുന്നത്. എന്നാൽ ഇസ്രായേൽ അനുകൂലികളായ ചിലർ പറയുകയൊന്നുമല്ല, ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ അവർ ഇടിച്ചു കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഹമാസിന് മുഴുവൻ കൊന്നൊടുക്കുകയാണ് എന്ന് പറയുന്നതൊക്കെ വെറുതെ കേട്ടോ, അതാരും വിശ്വസിക്കേണ്ട, അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല. ഇത് കരയുദ്ധമാണെന്ന് പറഞ്ഞാലും അപ്പുറം അപ്പുറം രണ്ട് സൈന്യം നിന്ന് നേർക്ക് നേർ നിന്ന് തോക്കോ ബോംബോ ഉപയോഗിച്ച് അതല്ലെങ്കിൽ വാളോ പരിചയം ഉപയോഗിച്ച് നേർക്ക് നേർ യുദ്ധം ചെയ്യുമല്ലോ. ഇത് ഒളിപ്പോരാ നടക്കുന്നത്. ഹമാസ് അവിടെ ഒളിപ്പോരാണ് ചെയ്യുന്നത്. ആ ഒളിപ്പോരിലൂടെയാണ് ഇവന്മാർ കൊല്ലപ്പെടുന്നത്. സൈന്യം ഇങ്ങനെ സംഘമായിട്ട് മുന്നോട്ട് നിന്നു അല്ലെങ്കിൽ ടാങ്കുമായിട്ട് പോവുകയൊക്കെ ചെയ്യുമ്പോൾ അതിന് നേരെയാണ് ആക്രമണം ഉണ്ടാകുക. അങ്ങനെയാണ് ഇവന്മാർ ചാകുന്നത്. ഒരു ടാങ്ക് ആക്രമിച്ചു കഴിഞ്ഞാൽ പോലും അതിനകത്ത് 4-5 ആൾക്കാരുണ്ടാവും എപ്പോഴും. ഇവന്മാരെ കൊല്ലാൻ ഈസിയാണ്. ഇതെല്ലാം നമ്മൾ ഇഷ്ടംപോലെ വീഡിയോ കാണുന്നതാണ്. ഇവന്മാരെല്ലാം ഈ ടാങ്കിനകത്ത് നേരിട്ട് കൊണ്ടുപോയി ഒരാൾ ഒരു ബോംബിട്ട് കൊണ്ട് ഇവന്മാരെ പൊട്ടിത്തെറിപ്പിക്കുന്നത് ഇത് ഒരുപാട് സംഭവിക്കുന്നുണ്ട്. നേരത്തെ ഒരുപാടുണ്ടായിരുന്നു, ഇപ്പോൾ അതിൻ്റെ അളവ് കൂടിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഇവന്മാരെ കൊന്നൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഹമാസിനെ സംബന്ധിച്ചിപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ അവരുടെ കയ്യിലുള്ള ഈ ബന്ദികളെ ഇസ്രായേലിലെ ബോംബാക്രമണത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ്. ഇതിനിടെ തന്നെ ഏതാണ്ട് 20-ലധികം പ്രാവശ്യം ഞങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവർ മാറ്റിയിട്ടുണ്ട് എന്ന് ബന്ദികളുടെ തന്നെ ഒരു ഓഡിയോ ക്ലിപ്പൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇത് ഇസ്രായേലിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം സ്വന്തം ജനങ്ങളെ തന്നെ ഇയാൾ ബോംബിട്ട് കൊല്ലുകയാണെന്നാണ് ഇസ്രായേലികൾ പറയുന്നത്. അത് കാരണം ഇക്കഴിഞ്ഞ ദിവസം ജെറുസലേമിലെ നെതന്യാഹുവിൻ്റെ വീടിന് മുന്നിൽ പതിനായിരക്കണക്കിന് ജനങ്ങൾ കൂടിക്കൊണ്ട് പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും നെതന്യാഹു അധികാരത്തിൽ തുടരാൻ വേണ്ടി ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ബലിയർപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇവർ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുകയും അതുപോലെ തന്നെ ഇയാളുടെ വീടിന് സമീപത്ത് തീയിടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഈ തീയിട്ടവരെയൊക്കെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നെതന്യാഹുവിനെ കൊല്ലാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കൊല്ലാൻ ശ്രമിച്ചതല്ല, അവിടെ തന്നെ വേസ്റ്റ് ബോക്സിന് അയാൾ തീ കൊടുക്കുകയായിരുന്നു. വെറുതെയാണ്. അതായത് ഇവരെ ഭയപ്പെടുത്താൻ വേണ്ടി, പ്രതിഷേധക്കാരെ ഭയപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പോലീസ് നമ്പർ ഇറക്കുന്നത്. നമ്മുടെ നാട്ടിലും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. കൊലപ്പെടുത്താൻ ശ്രമിച്ചു, ഇത്ര വലിയ സെക്യൂരിറ്റി ഉള്ള ഇവരെ കൊലപ്പെടുത്താനായിട്ട് ഈ നാട്ടുകാർ വിചാരിച്ച് നടക്കൂ. അവർ പറയുന്നത് സ്വന്തം ജനങ്ങളെ തന്നെ ബോംബിട്ട് കൊല്ലാൻ ശ്രമിക്കുന്ന ഇയാൾ ഒരു രാജ്യദ്രോഹിയാണ് എന്നാണ്. അങ്ങനെ അവർ ഇയാളെ പരിഹസിക്കുകയാണ്. രാജ്യം ഭരിക്കുന്നവനെ തന്നെ ഈ രാജ്യദ്രോഹി എന്ന് ജനങ്ങൾ വിളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അയാൾ കൊല്ലപ്പെടാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല എന്നാണ് ചില പത്രങ്ങൾ ഇക്കാര്യത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇസ്രയേലിലെ പത്രങ്ങൾ തന്നെയാണ് ഇക്കാര്യം പറയുന്നത്. അല്ല, കാരണം പുറത്തുള്ള പത്രക്കാരെ അവന്മാരെ അങ്ങോട്ട് അടുപ്പിക്കുകയല്ലോ. അതുകൊണ്ട് കൃത്യമായ ന്യൂസൊന്നും പുറത്തേക്ക് വരില്ല. ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്നുള്ള അവർ കൊടുക്കുന്ന ന്യൂസുകൾ മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. ഗസയിലേക്ക് പത്രക്കാരെ പ്രവേശിപ്പിക്കുന്നില്ല എന്ന പരാതി ഇങ്ങനെ കൂടിക്കഴിഞ്ഞപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഒരു 10-20 പത്രക്കാരെ ഈ യുദ്ധരംഗത്തേക്ക് ഇസ്രായേലി സൈന്യം കൂടെ കൊണ്ടുപോകാൻ അനുവദിച്ചിട്ടുണ്ട്. അതിൽ നമ്മുടെ മറുനാടൻ്റെ സാധനമൊക്കെ ഉണ്ടെന്നാണ് അയാൾ പറയുന്നത്. അറിയില്ല, ഇനി അതിലാണോ ഇനി പുറത്ത് പോയി എവിടെയെങ്കിലും നിന്ന് റിപ്പോർട്ട് ചെയ്യാനാണ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എന്തായാലും അയാൾ അതിനകത്ത് കയറി കൂടിയിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം അയാൾ ഒരു വീഡിയോ ഇങ്ങനെ ഞാൻ കണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ കുറേ പത്രക്കാരെ അനുവദിച്ചിട്ടുണ്ട്. ഓരോ രാജ്യങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ചിലരെ, അതായത് അവർക്ക് അനുകൂലമായി മാത്രം റിപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരെ അവർ സെലക്ട് ചെയ്തിട്ട് യുദ്ധരംഗത്തേക്ക് കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായല്ലോ, ഇസ്രായേൽ എത്ര ആൾ കൊല്ലപ്പെട്ടാലും അല്ലെങ്കിൽ ഇസ്രായേൽ എന്തൊക്കെ നഷ്ടം സംഭവിച്ചാലും അതിന് നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വാർത്തകൾ പുറത്തേക്ക് വരുന്നത് എന്നുള്ള കാര്യം ഉറപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇവരുടെ സൈന്യത്തിൻ്റെ കൂടെ കൊണ്ടുപോകില്ലല്ലോ, നെഗറ്റീവ് വാർത്ത കൊടുക്കുന്നതിനെ ആരെങ്കിലും കൂടെ കൊണ്ടുപോകും. ശരിക്കും യുദ്ധത്തിൽ ഹമാസിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്നൊരു നിലപാട് ഈ സൈനിക തലവനുൾപ്പെടെയുള്ള സൈന്യത്തിലുള്ള എല്ലാവർക്കും ഉണ്ട്. അതിനിടയിൽ ഗസയിൽ നിന്നും ഇസ്രായേലിൻ്റെ പല ഭാഗത്തേക്കും, അതായത് ഈ ഗസയുമായിട്ട് അടുത്ത് കിടക്കുന്ന ചില പ്രദേശങ്ങളിലേക്ക് അവർ മിസൈൽ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഈ മിസൈലുകൾ തടയുകയും അതിൽ ചിലത് വിജനമായ പ്രദേശത്ത് പതിക്കുന്നു എന്നൊക്കെയാണ് ഇസ്രായേൽ ഇതിനെക്കുറിച്ച് പറയുന്നതെങ്കിലും അവിടെ നിന്ന് എല്ലാവരും മാറി താമസിക്കാൻ ഇസ്രായേൽ പറഞ്ഞിരിക്കുകയാണ്. അവിടെ ആർക്കൊന്നും സംഭവിക്കുന്നില്ല, പിന്നെ എന്തിനാ മാറി താമസിക്കുന്നത്? അവിടെ ആൾക്കാർ കൊല്ലപ്പെടുന്നുമുണ്ട്, പരിക്കേൽക്കുന്നുമുണ്ട്. ഇത് ചില പ്രാദേശിക വീഡിയോകളിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം ആൾക്കാർ കൊല്ലപ്പെടുന്നു, അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ കാണാൻ കഴിയും. പക്ഷേ സൈന്യം അത് സമ്മതിക്കില്ല, അവർക്കത് നാണക്കേടായിട്ട് അവർ പറയില്ല. ഇവർ ഗസയിൽ സൈന്യമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ തന്നെയാണ് ഇസ്രായേലിൻ്റെ മറ്റ് ഭാഗങ്ങളിലേക്കും ഹമാസ് ആക്രമിക്കുന്നത് എന്ന് പറയുമ്പോൾ അവരത്ര ശക്തരാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. തീരെ നിസ്സാരക്കാരൊന്നുമല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇറാനുമായിട്ടുള്ള യുദ്ധം പോലെ ഒന്നും കണക്ക് കൂട്ടാൻ കഴിയില്ല. പക്ഷെ അവർക്ക് മാക്സിമം അവർ പോരാടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ മാറി താമസിക്കുന്ന നിർദ്ദേശം തന്നെ ഈ ഗസയിലുള്ള ജനങ്ങളുടെ ഇടയിലും ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. എല്ലാവരും ഇവിടുന്ന് മാറിക്കോണം, അല്ലെങ്കിൽ എല്ലാവരും ഞങ്ങൾ ബോംബ് ചെയ്ത് കൊല്ലും എന്നൊക്കെ ഒരു 3-4 ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും പത്രങ്ങളിലും അത് വരുന്നുണ്ട്. ഇങ്ങനെ മുന്നറിയിപ്പ് കൊടുത്തിട്ടും പക്ഷേ ആളുകൾ അവിടെ നിന്ന് മാറുന്നില്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് മരിക്കുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കാം. കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ട്, പക്ഷേ എന്നാലും വലിയൊരു വിഭാഗം ഇപ്പോഴും ഗസയിൽ തന്നെയാണ് തങ്ങുന്നത്. അത് ഇസ്രായേലിന് വലിയൊരു പ്രശ്നമായി മാറിയിരിക്കുകയാണ്. ഒന്നിൽ ഈ കണ്ട ആൾക്കാരെ മുഴുവൻ ബോംബ് ചെയ്ത് കൊല്ലണം. അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു പ്രശ്നം തന്നെയാണ്. കാരണം ഇതിനകം തന്നെ ഏതാണ്ട് 10-75,000 പേരെ അവന്മാർ കൊന്നിട്ടുണ്ട്. ഇനിയൊരു 10,000-15,000 പേരെ കൊല്ലാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് ലോകത്ത് ഇസ്രായേലിനെതിരായിട്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകും. കാരണം എല്ലാ രാജ്യങ്ങളും ഒറ്റക്കെട്ടായി ഇതിന് ഇസ്രായേലിനെതിരായിട്ട് ഇപ്പം തന്നെ ഇസ്രായേലിന് ഉപരോധങ്ങളും അതുപോലെ തന്നെ പല രാജ്യങ്ങളും ഇസ്രായേലായിട്ടുള്ള ബന്ധങ്ങളെല്ലാം ഉപേക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ആൾക്കാരെ കൂട്ടക്കൊല ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് ഇസ്രായേൽ നന്നായി തന്നെ ബാധിക്കും. അതുകൊണ്ട് ഇവന്മാർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഈ ആളുകളാണ് അവിടെ നിന്ന് പോകുന്നുമില്ല. കാരണം ഇവരെങ്ങോട്ട് പോകാൻ, ഇവരെ വേറെ ഏതെങ്കിലും രാജ്യത്ത് പോകാൻ പറ്റുമോ? അവിടെ പോയി അഭയാർത്ഥിയായി പോകല്ലേ വേറെ അവർക്കവിടെ വിലയും കാണില്ല. പട്ടിയെ പോലെ 4 ദിവസം കഴിയുമ്പോൾ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കും. ഇത് ഇവർക്ക് അറിയാവുന്നതുകൊണ്ടാണ് മരിച്ചാൽ ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യുദ്ധം അവസാനിപ്പിച്ച് തിരികെ പോവുക, ഞങ്ങൾക്ക് ഈ സ്ഥലം വേണം എന്നൊരു നിലപാടാണ് ഗസക്കാർ സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു കെണിയിലുമാർ പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവന്മാർക്ക് കാര്യമായ രീതിയിൽ മുന്നോട്ട് പോകാനൊന്നും കഴിയാത്തത്. എന്നാൽ ഈ ഗസയിൽ ഈ സൈനിസ്റ്റ് സൈന്യത്തിൻ്റെ നിലനിൽപ്പ് ഇങ്ങനെ ഭീഷണിയിലാണ് എന്നറിഞ്ഞതോടുകൂടി ട്രംപ് പുതിയ ചില സമാധാന നിർദ്ദേശമൊക്കെ ആയിട്ട് എടുത്ത് ചാടിയിട്ടുണ്ട്. പുള്ളി പറയുന്നത് യുദ്ധം അവസാനിപ്പിച്ചിട്ട് മുഴുവൻ ബന്ദികളെയും തിരിച്ചു വാങ്ങാൻ ഹമാസുമായി ഞങ്ങളൊരു മാരത്തോൺ ചർച്ച നടത്തുന്നു എന്നൊക്കെയാണ്. ഇവൻ ഇന്റർനാഷണൽ കള്ളനാണ് എന്നുള്ളതാണ്. ഇപ്പം പറയുന്നതല്ല പിന്നെ ഈ കളവൻ പറയുന്നത്. ഇന്നലെ തന്നെ അയാൾ ഇന്ത്യയായിട്ട് നല്ല ബന്ധമാണ്, മോഡി എൻ്റെ വലിയ സുഹൃത്താണ് എന്നെല്ലാം പറഞ്ഞ് അതേ കളവൻ തന്നെ പിറ്റേന്ന് പറയാണ് ഇന്ത്യയിലെ IT മേഖലകളിലെല്ലാം വലിയ താരിഫ് ഏർപ്പെടുത്താൻ പോകുന്നു എന്നൊക്കെ ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. അപ്പം ഇയാളിപ്പോൾ പറയുന്നതല്ല പിന്നെ പറയുന്നത്. അയാളെ സംബന്ധിച്ച് ഒരു സാധാരണ നാട്ടിൻപുറത്ത് ഒരു കിളവൻ പറയുന്ന വാക്കിൻ്റെ വില പോലും ഈ അമേരിക്കൻ പ്രസിഡൻ്റായിട്ടിരിക്കുന്ന ഇവനില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ അമേരിക്കൻ പ്രസിഡൻ്റൊക്കെ പറയുന്ന വാക്കിനൊരു വില ലോകത്തെല്ലാവരും കൽപ്പിക്കും. പക്ഷേ ട്രംപ് പറയുന്നത് വില കൽപ്പിക്കേണ്ട ആവശ്യമില്ല. കാരണം അയാൾ എപ്പോഴും മാറ്റി പറയും. അയാൾക്കതൊരു പ്രശ്നമല്ല, അതിനെക്കുറിച്ച് അറിയാൻ മേല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അയാൾ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. അയാളെ സംബന്ധിച്ച് അയാളിങ്ങനെ സാധാരണക്കാരനെ പോലെ മനസ്സിൽ തോന്നുന്ന എല്ലാം പറയുകയാണ്. ഒരു രാജ്യത്തിൻ്റെ പ്രസിഡന്റിനോ പ്രധാനമന്ത്രിയെ സംബന്ധിച്ച് അവരുടെ മനസ്സിൽ തോന്നുന്ന എല്ലാം വിളിച്ചു പറയാൻ കഴിയില്ല. പക്ഷേ ഇയാളെ ചിന്തിക്കുന്നില്ല. അമേരിക്ക പോലുള്ള ഒരു രാജ്യത്തിന് പ്രസിഡന്റ് ആകുമ്പം ലോകം അത് കൂടുതൽ ശ്രദ്ധിക്കും. പക്ഷേ ഇയാൾക്ക് ആ ശ്രദ്ധയൊന്നുമില്ല. ഇയാൾ എന്തെങ്കിലും തോന്നുന്നങ്ങ് വിളിച്ച് പറയുകയാണ്. ഇപ്പം ഇത് തോന്നി അത് പറയും, അടുത്ത വർഷം വേറെ തോന്നും അത് പറയും. ആ ഒരു നിലപാടുകാരനാണ് ഇയാൾ. പ്രസിഡന്റ് ആകാനല്ല, അല്ല പറമ്പി പണിക്കാരനാകാൻ പോലുള്ള യോഗ്യതയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ എന്തോ യോഗത്തിന് മുടിഞ്ഞ വരെ അവൻ്റെ തല വരച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ആയതാ. യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഹമാസുമായി മാരത്തോൺ ചർച്ച നടക്കുന്നുണ്ട് എന്നൊക്കെ കിളവൻ പറഞ്ഞാലും അത് ചുമ്മാതാണെന്ന് നമ്മൾ കരുതിയാൽ മതി. ശരിക്കും യുദ്ധം അവസാനിപ്പിക്കാനാണെങ്കിൽ ഇവൻ ഈ ശിഷ്യനായ ജൂതൻ ഭീകരൻ, അതായത് നെതന്യാഹുവിനെ വിളിച്ചിട്ട് ഇടാവേ യുദ്ധം നിർത്ത്, നമുക്കെല്ലാം നിർത്തി പരിപാടിയൊക്കെ കഴിഞ്ഞ് ബന്ദികളെല്ലാം മേടിച്ചുകൊണ്ട് അടങ്ങി ഒതുങ്ങി വീട്ടിൽ പോകും എന്ന് പറഞ്ഞാൽ തീരുന്ന വിഷയമേ ഉള്ളൂ. പക്ഷേ അയാളത് പറയില്ല. കാരണം ഈ സമയം ഹമാസിനെ തീർക്കാനും പലസ്തീൻ മുഴുവൻ പിടിച്ചെടുത്തുകൊണ്ട് ഇസ്രായേലിൻ്റെ ഒരു സമാന്തര രാജ്യം പോലെ ആരെങ്കിലും ഭരണമേൽപ്പിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ഗ്രേറ്റർ ഇസ്രായേൽ എന്ന നെതന്യാഹു ഭീകരൻ്റെ ഈ പദ്ധതിക്ക് ഇക്കാര്യം വളരെയധികം എളുപ്പമായി മാറും എന്നുള്ളതാണ്. പിന്നെ പതിയെ സിറിയയും അല്ലെങ്കിൽ ലെബനോൻ്റെ കുറേ ഭാഗങ്ങളും എല്ലാം പിടിച്ചെടുക്കുകയും അതിനുശേഷം ഇപ്പോൾ വലിയ സന്തോഷത്തിലിരിക്കുന്ന അല്ലെങ്കിൽ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന സൗദിയുമായിട്ട് എന്തെങ്കിലും കാരണം പറഞ്ഞ് ഉടക്കിക്കൊണ്ട് അവിടെ ഒരു യുദ്ധമോ ഒരു പ്രശ്നങ്ങളുണ്ടാക്കി അവരുടെ കുറച്ച് ഭാഗങ്ങളും കൂടെ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ ഈ ഭീകരൻ്റെ, അതായത് നെതന്യാഹു എന്ന ഈ ഭീകരൻ്റെ ഗ്രേറ്റർ ഇസ്രയേൽ എന്ന ആ പദ്ധതി പൂർത്തിയാകും. അപ്പോൾ ഇവരുദ്ദേശിക്കുന്ന എല്ലാ കാര്യവും നടക്കും. വലിയൊരു എണ്ണസമ്പത്താണ് ഇതിലൂടെ കയ്യിൽ വരുന്നത്. അതിലൂടെ യുദ്ധത്തിൻ്റെ കടങ്ങളെല്ലാം വീട്ടാൻ കഴിയും. അപ്പോൾ അങ്ങനെ ഒരു ചാൻസാണ് ഇപ്പോൾ വന്നു കിട്ടിയിരിക്കുന്നത്. അത് മാക്സിമം മുതലാക്കാൻ പറ്റുമോ എന്നാണ് ഇവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ട്രംപ് യുദ്ധം അവസാനിപ്പിക്കേണ്ട, മുന്നോട്ട് പോ എന്ന് പറയും. ആരെങ്കിലും എതിർത്ത് കഴിഞ്ഞാൽ പറയും, ആ ഞാനേ ഇപ്പോൾ ഒരു ചർച്ച നടത്തുന്നുണ്ട്, ഇപ്പോൾ ഉടനെ തന്നെ യുദ്ധം അവസാനിപ്പിക്കും എന്നും കൂടെ പറയും. അപ്പോൾ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യതയാണ് എല്ലാവരും അതിൽ കാണുന്നത്. സത്യത്തിൽ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളത് തന്നെയാണ്.
ഇസ്രായേൽ ഗസയെ ആക്രമിക്കാൻ പോയപ്പോൾ ഗിഡിയൻ ചാരിറ്റ്സ് എന്നൊക്കെ പേരിട്ട ആ ഒരു യുദ്ധം പോലല്ല ഹമാസിന്റെ സ്റ്റാഫ് ഓഫ് മോസസ് എന്ന ഒരു യുദ്ധം. അത് ജൂത സൈന്യത്തെ സംബന്ധിച്ച് ഒരു നരകം തന്നെയാണ്. പണ്ട് ട്രംപ് പറഞ്ഞ നരകം ഇപ്പൊ ജൂത സൈന്യത്തിന് ഗസയിൽ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ഒരാഴ്ച കഴിഞ്ഞിട്ട് പോലും ഈ ജൂത സൈന്യത്തിന് ഒരിഞ്ച് പോലും മുന്നോട്ട് നീങ്ങാനോ അതല്ലെങ്കിൽ ഹമാസിന്റെ ഒരു ഉന്നത നേതാക്കളെയോ മറ്റാരെങ്കിലുമൊക്കെ കൊല്ലാനോ അല്ലെങ്കിൽ അവരെ കണ്ടെത്താനോ ഒന്നോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അബൂബൈദയെ കൊന്നെന്നൊക്കെ കഴിഞ്ഞ ദിവസം വാർത്തകളിലൂടെ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിൻ്റെ ഒരു തെളിവ് അവർക്കിപ്പോഴും ഹാജരാക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിശ്വാസ്യത അത്ര പക്കയല്ല എന്ന് വേണം പറയാൻ. അയാളുണ്ട് എന്നിവർ കരുതുന്ന ഒരു പ്രദേശത്ത് അവർ ബോംബ് ചെയ്തു, അപ്പോൾ അയാൾ സ്വാഭാവികമായിട്ടും മരിച്ചിട്ടുണ്ടാവും എന്ന് വിലയിരുത്തുന്നത് കൊണ്ടാണ് അബൂബൈദ കൊല്ലപ്പെട്ടു എന്നവർ പ്രഖ്യാപിച്ചത്. കുറേ കഴിയുമ്പോൾ അബൂബൈദ തിരിച്ചു വന്നു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അത് മരിച്ചിട്ടില്ല കേട്ടോ. കാരണം ഇതിനു മുമ്പ് തന്നെ ഒരു 5-6 പ്രാവശ്യം അബൂബൈദ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇവർ റിപ്പോർട്ട് ചെയ്തതാണ്. ചിലപ്പോൾ അതായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടാവും. ട്രംപൊക്കെ ക്രിസ്ത്യാനിയാണെന്ന് പറയുമെങ്കിലും പുള്ളി ഒരു ക്രിസ്ത്യൻ വിരുദ്ധനാണ് എന്നുള്ളതാണ്. അയാൾ നെതന്യാഹുവിനൊപ്പം ചേർന്ന് ഈ പലസ്തീനിലെയും വെസ്റ്റ് ബാങ്കിലെയൊക്കെ ക്രിസ്ത്യാനികളെ ഇപ്പോൾ കൂട്ടക്കൊല ചെയ്യുന്നതിൽ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അവരുടെ ചർച്ചകളെല്ലാം പൊളിച്ചതായിട്ട് നമുക്കറിയാമല്ലോ നേരത്തെ തന്നെ. ഗസയിലല്ല, പലസ്തീൻ്റെ മറ്റു പ്രദേശങ്ങളിൽ താമസിക്കുന്ന മുസ്ലിങ്ങൾക്കൊപ്പം എന്നുള്ള ഈ ക്രിസ്ത്യാനികളെയും കൂടിയാണ് അവർ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും ട്രംപ് മിണ്ടുന്നില്ല എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിന് കാരണം അയാളുടെ മരുമകനായ ജാരഡ് കുഷ്ണറെ അയാൾക്ക് ഭയമാണ് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഈ ജാരഡ് കുഷ്ണർ എന്ന് പറയുന്ന ഇയാളുടെ ഈ മരുമകൻ ഒരു ജൂതനാണ്. ഇവാന ട്രംപിനെ കിട്ടിയിരിക്കുന്ന ഒരുത്തനാണ് ഈ ജാരഡ് കുഷ്ണർ എന്ന് പറയുന്നത്. ഇവാന ട്രംപ് മതം മാറി ജൂതയായ കാര്യം ഞാൻ മറ്റൊരു വീഡിയോ പറഞ്ഞിരുന്നല്ലോ. അതുകൊണ്ട് ഈ ജൂതനെ ട്രംപിന് ഭയമാണ്. മരുമകനെ പിണക്കാൻ പുള്ളി തയ്യാറായില്ല. അതിന് കാരണം ഈ കുഷ്ണർക്ക് അമേരിക്കയിലെ ജൂതന്മാർക്കിടയിലുള്ള സ്വാധീനമാണ്. വെറുതെ എന്തിനാ വയ്യാവേലി വലിച്ചു വെക്കുന്നത് എന്ന് ചിലപ്പോൾ ഒരുപക്ഷെ ട്രംപ് ചിന്തിക്കുന്നുണ്ടാവും. ഇനി പലസ്തീന് ക്രിസ്ത്യാനിയെ കൊല്ലുന്ന എന്നെങ്ങാനും ട്രംപ് വിളിച്ച് പറഞ്ഞിട്ട് രാത്രി ഉറക്കത്തിൽ കിടക്കുമ്പോൾ മരുമകൻ കഴുത്തിന് പിടിച്ചെങ്ങാനും ഞെക്കുവോ എന്നൊരു ഭയം ചിലപ്പോൾ ഈ കളവനുണ്ടാവും. വെറുതെ എന്തിനാ വയസ്സാം കാലത്ത് മരുമകൻ്റെ കൈ കൊണ്ട് ചാകുന്നത് എന്ന് കരുതിയിട്ടാകും ചിലപ്പോൾ ഇയാൾ മിണ്ടാത്തത്. ഈ മരുമകനും നെതന്യാഹുവിനും ഇവർക്കെല്ലാം ഒരുപാട് പരിപാടിയുണ്ടല്ലോ ഗസ പിടിച്ചെടുത്തിട്ട്. അതുകൊണ്ട് ഇയാൾ മിണ്ടാതിരിക്കുകയാണ്. ക്രിസ്ത്യാനി പോയാ എനിക്കെന്ത്, എനിക്കൊന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നൊരു ചിന്തയാണ് ഈ ട്രംപിന് പൊതുവേ ഉള്ളത്. അല്ലെങ്കിൽ അയാൾ നേരത്തെ ഇടപെടില്ലേ? എന്തായാലും ഗസയിലെ യുദ്ധത്തിൽ നല്ല പുരോഗതിയുണ്ട് എന്ന് വേണം പറയാൻ. ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇപ്പം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ ഒരാളുടെ കയ്യിരിക്കുന്ന സാധനം പിടിച്ചു വാങ്ങാൻ വേണ്ടി വേറൊരുത്തൻ ശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഉരുട്ടിപ്പിടുത്തമുണ്ടല്ലോ, അതേ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഗസയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ യുദ്ധത്തിൽ. ഇതിൽ ആര് വിജയിക്കുമെന്ന് ആർക്കും ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ കഴിയില്ല. ഇപ്പം ഹമാസിനെ സംബന്ധിച്ച് അവർ ഗസ ഇങ്ങനെ മുറുക്കി പിടിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇസ്രായേൽ എത്ര ഉരുട്ടി പിടിച്ചാലും അവർ കൊടുക്കില്ല. അതോടൊപ്പം പരസ്പരം ഇരുവശത്തും ആൾക്കാർ കൊല്ലപ്പെടുകയും ചെയ്യും. ഒരു യുദ്ധമാകുമ്പോൾ അങ്ങനെയാണല്ലോ സംഭവിക്കുന്നത്. അതാരുടെയും നേട്ടമൊന്നുമല്ല. അവസാന വിജയം, അന്തിമ വിജയം ആർക്കാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രസക്ത ഭാഗം. അത് എങ്ങനെ സംഭവിക്കും എന്ന് നമുക്ക് മറ്റു ദിവസങ്ങളിൽ കണ്ടറിയാൻ കഴിയും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്.